നമുക്ക് രണ്ട് മുൻകാല ആ ഇന്നലെ സംഭവം ഉണ്ടായത് മുതൽ വളരെ ഗൗരവത്തോടുകൂടിയാണ് പോലീസ് ഇതിനെ കാണുന്നത് ഇതിന്റെ നാല് ടീമുകളായി പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അന്വേഷണം നടക്കുക ഇല്ല ഒന്നും ചില പേരുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത് വേണ്ടിയുള്ള പരിഹാരം നടത്തി അവര് പ്രശ്നം എടുക്കാൻ പറഞ്ഞാൽ അവർ എടുക്കില്ല ഒരു നടത്തേണ്ടായിട്ടുണ്ട് അവരെല്ലാവരും പല സ്ഥാപനങ്ങളിലും അവര് പിന്നെ അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഉള്ളതാണ് അതിഥി തൊഴിലാളികൾക്ക് കാർഡുണ്ടെങ്കിൽ അവർ ഒരുപാട് ആനുകൂല്യങ്ങൾ ഉള്ളതാണ് പക്ഷെ അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവുന്നുണ്ട് അവർ ഈ കൊണ്ടുവരുന്ന ഇടനിലക്കാരനല്ലോ അവർ പറയുന്നത് ഇവർ കേൾക്കുന്നുണ്ട് നമ്മൾ പറയുന്നവർ കേൾക്കുന്നു അങ്ങനത്തെ ഒക്കെ പ്രശ്ന പ്രശ്നമുണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ നമുക്ക് അറിയാമല്ലോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ല കുടുംബത്തിൽ കുട്ടികളും അമ്മയും തമ്മിൽ ചെറിയൊരു പ്രശ്നമാണ് ആ കുട്ടി പെട്ടെന്ന് വികാരം കൊണ്ടുകൊണ്ട് പോയതാണ് പോലീസ് പരമാവധി പ്രശ്നം നടത്തുന്നുണ്ട് പരമാവധി പ്രശ്നം നടത്തുന്നുണ്ട് വെറുതെ ഓഫീസേഴ്സ് എല്ലാം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് ഈ സഹായം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം